യും പതിനാം അമ്മയെ പരിശുദ്ധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മശം തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ അമ്മയെ പരിശുദ്ധമേ ദൈവമാതാവാ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ കൃപാസന സംഭവിച്ച സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെട്ടതിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്നത് ആരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധയായ രാജ്ഞിയായ അങ്ങനെയാണ് പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷേധം വഴി ആക്ഷേപതും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേക മക്കളെ ഞങ്ങൾക്ക് വിശ്വാസപ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശയും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ ന്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പുരാന്റെ അമ്മേ പാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പരാനോട് ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാണ് കൃപാ സർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മതാവിന്റെ മാധ്യസ്ഥയിലെ ആശ്രയിച്ചുകൊണ്ട് ഇന്നത്തെ ജീവിതം കരിപിടിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഞാൻ കർത്താവിൻ്റെ സന്നിധ്യം സമർപ്പിക്കുന്നു ഇന്ന് നീ അനുഗ്രഹിക്കേണ്ട മക്കളെ എവിടെയെല്ലാം താങ്കൾക്കൊരു സഹായം കിട്ടിയിരുന്നെങ്കിൽ അത് ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹ്യമായും കൂട്ടായ്മയാകാം ഒരു സഹായം കിട്ടിയിരുന്നെങ്കിൽ നിന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അവിടെ യാതൊരു നിയോഗ്യതയും നോക്കാതെ ദൈവത്തിൻ്റെ അനർഗമായി നിർഗളിക്കുന്ന കാരുണ്യം കൊണ്ട് അവിടെ നോട്ട് ബൈ മെറിറ്റ് പാട്ട് ബൈ ഗ്രേസിൽ വർക്ക് ചെയ്യാൻ അവിടെ കഴിവ് കൊണ്ടല്ല അങ്ങയുടെ കൃപ കൊണ്ടെന്ന രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു അനുഭവം കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ലോകമെമ്പാട് പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കളെയും ഞാൻ ആസ്വദിക്കുന്നു പരീക്ഷ എഴുതുന്നവരെ റിസൾട്ട് കാണുന്ന നോക്കാൻ പോകുന്നവരെ നോക്കുന്നവരെ അവരുടെ മനസ്സിന് പ്രഭാരമില്ലാതെ ലളിതമായ ഒരു സന്തോഷത്തോടെ ഇരിക്കാനും ഉന്നതമായി വിജയം കൈവരിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈ പ്രാർത്ഥന കൂടുന്നവർക്ക് എല്ലാ കർത്താവിൻ്റെ സമാധാനം അവകാശമാകുകയും ഓഖരിയാകുകയും ചെയ്യട്ടെ നിത്യപിതാമ്പുത്തരും പരിശുദ്ധമായ സ്വരവശ്വരം നയിക്കുവാമേ നമുക്ക് ഒരു ഒരു കുറേ കാലങ്ങൾ ദൈവത്തോട് ജീവിച്ച് കഴിയുമ്പോൾ നമുക്ക് എനിക്ക് ഇതാണ് കേട്ടോ എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയണത് നമുക്ക് ദൈവമായിട്ട് അധിക കാലം ജീവിക്കാൻ പറ്റത്തില്ല അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരു ടൈം കഴിയുമ്പോൾ നമ്മളുടെ നമ്മളെങ്ങനെയൊക്കെ ഇങ്ങനെ ഈ ഒരു ഡയലോഗുണ്ടല്ലോ വിനയം വാരിക്കോരി വാരിക്കോല് ഫ്ലോഡ് പുറത്തു വരാൻ ദൈവത്തിന്റെ മുമ്പിൽ എന്ത് അഭ്യാസം കാണിച്ചാലും ദൈവത്തിന് അസസ്മെന്റ് ഉണ്ട് രണ്ട് ദിവസം ഏത് വായിച്ചേ എന്നാൽ എന്നാൽ നിങ്ങൾ നിങ്ങൾ തിന്മ പ്രവർത്തിക്കരുതേ തിന്മ പ്രവർത്തിക്കരുത് എന്നാണ് എന്നാണ് ദൈവത്തോടുള്ള ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾ പരീക്ഷയിൽ പരീക്ഷയിൽ വിജയിച്ചവരായി വിജയിച്ചവരായി കാണപ്പെടണമെന്നില്ല കാണപ്പെടണമെന്നില്ല ഞങ്ങൾ പരാജിതരായി കാണപ്പെട്ടാലും ഞങ്ങൾ പരാജിതരായി കാണപ്പെട്ടാലും നിങ്ങൾ നന്മ പ്രവർത്തിക്കണം നിങ്ങൾ പ്രവർത്തിക്കണം കാര്യം ഞങ്ങളുടെ പരാജയം എന്ന് പറയുന്നത് ചിലപ്പോൾ ഈ ലോകത്ത് ഈശോയുടെ ജീവിതം അവസാനം ഒരു നമ്മൾ നോക്കുമ്പോൾ ഒരു മുപ്പത്തിമൂന്ന് വയസ്സ് ഈശോയ്ക്ക് മരിക്കേണ്ടി വന്നില്ലേ അപ്പോഴേ പുറവെ ലോകം നോക്കുമ്പോൾ അതൊരു പരാജയമായി തോന്നും പക്ഷേ എന്തുകൊണ്ടാണ് ഞങ്ങൾ പരാജിതരായി കഴിഞ്ഞാലും നിങ്ങൾ വിജയിക്കണമെന്ന് പറഞ്ഞതിന്റെ കാരണം എന്താ ഈ പരാജയം എല്ലാം കാണുന്ന ഒരാളുണ്ട് ഒരാളിന് വേണ്ടിയാണ് നമ്മളീ പരാജയപ്പെട്ട് കൊടുക്കണത് ചിലയിടത്തേക്ക് നമ്മൾ ക്ഷമിക്കുമ്പോൾ നമുക്ക് ലക്ഷ്യങ്ങൾ നഷ്ടപ്പെടണത് അറിയാമല്ല ചിലടത്തേക്ക് നമ്മൾ കള പോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നാട്ടിൽ നമ്മുടെ വില പോകും അതുകൊണ്ടാണ് ആൾക്കാർ ഗുണ്ടകളെച്ച് തിരിച്ചു തരണത് നമുക്കത് പറ്റത്തില്ല അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ പോലെ പരാജിതരാകും ഞങ്ങൾ പരാജിതരായാലും എന്താ കാര്യം എൻ്റെ അർത്ഥം എന്താണ് ഞങ്ങളെ വിജയിപ്പിക്കാൻ ഒരാളുണ്ട് അതാരാണ് യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ചവൻ അവനോടുകൂടി ഞങ്ങളെയും ഉയർപ്പിക്കും അതായത് അവൻ്റെ നിത്യരക്ഷ ഉയർപ്പ് കണ്ടുകൊണ്ടാണ് ഞങ്ങളീ പരാജയപ്പെട്ട് കൊടുക്കുന്നത് ഇപ്പം ഞങ്ങളുടെ പരാജയം കണ്ടുകൊണ്ട് നിങ്ങൾ ആ രീതി കണക്കാക്കരുത് എന്ത് രസമാണെന്നല്ല ഈ പൗരസിൻ്റെ വ്യാഖ്യാനങ്ങൾ അത് ജീവിതാനുഭവങ്ങളാണല്ലോ അത് അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ക്രിസ്തു നമ്മളില് രൂപപ്പെട്ടു വരാൻ വേണ്ടിയുള്ള ഈവായിട്ടാണ് പൗലോസ് ഇതൊക്കെ തേങ്ങ ഉണ്ടാകണത് ആകെ കുഞ്ഞുമക്കളേ എന്റെ കുഞ്ഞുമക്കളെ ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നത് രൂപപ്പെടുന്നവരെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി അനുഭവിക്കുന്നു നമുക്കുണ്ടാകുന്ന പരാജയങ്ങളെല്ലാം ക്രിസ്തു നമ്മൾ രൂപപ്പെട്ടു വരാനുള്ള ഈവായിട്ട് മാറണം എന്നുള്ളതാണ് പൗലോസിന്റെ ഒരു ഇത് നിങ്ങള് ജീവിതത്തിലേക്ക് ഒരു പ്രാവർത്തികമായി കഴിഞ്ഞാൽ ദൈവത്തിന് തോന്നും നമ്മൾ ദൈവത്തിൻ്റെ ആളാണെന്ന് തോന്നുന്നു തോന്നാതല്ല സത്യമാണല്ലാതെ അങ്ങനെ വരുമ്പോൾ നമ്മൾ ദൈവത്തെ കൊണ്ട് എന്ത് പ്രയോജനം നമുക്കൊന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ചിന്തിച്ചായിരുന്നു അങ്ങനെ ആൾക്കാർ ചിന്തിക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു എന്താ നേരെ തിരിച്ചല്ലേ എന്താ നമ്മളെ കൊണ്ട് ദൈവത്തിന് എന്ത് പ്രയോജനം അങ്ങനെ ചിന്തിച്ചാൽ ഉടമ്പടി പെട്ടെന്ന് ഫയറാവും എടുത്താൽ നിങ്ങൾ അനുഗ്രഹിക്കട്ടെ പ്രശ്നമാണ്